ഇതിന്റെ കാ എല്ലാവർക്കും തൊടാനായിട്ട് പേടിയാണ്, കാരണം ചൊറിച്ചിൽ വരുമെന്നാ പറയുന്നത്. എന്തായാലും ഞാൻ ഓൾറെഡി ഒരു കാ പറിച്ചെടുത്തു കഴിഞ്ഞു. എടുത്തു കഴിഞ്ഞപ്പോൾ പറഞ്ഞു അത് എടുക്കരുത്, കൈ കഴുകണം നന്നായിട്ട്, എല്ലാവർക്കും ചൊറിച്ചിൽ വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്. എന്തായാലും ഈ കായുടെ ഭംഗി കാണുമ്പോൾ പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ അങ്ങ് കിടക്കുവാ, ഒരുപാടുണ്ട് കേട്ടോ. എന്തായാലും ഞാനിതൊന്ന് എടുത്തോട്ടെ. ദേ ഇവിടെ അടുത്ത് നിൽക്കുന്ന ചേട്ടൻ ഇതാ കത്തിയുണ്ട്. ഓക്കെ. ആ ഇതിൽ കറയുണ്ട്. കറ മീൻസ് ഇതാ ഇങ്ങനെ അല്ലേ, അത്രേ ഉള്ളൂ, അല്ലാണ്ട് ഒന്നുമില്ല. ആ അലർജിയാണോ? ആ അലർജി എന്നാ പറയുന്നത്. എല്ലാവർക്കും പേടിയായിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ കയ്യിൽ വെച്ചതാ കുഞ്ഞു കളിക്കുകയാണ്. ആ ഈ ഹലോ, ഈ മരത്തിന്റെ പേരറിയാവോ?